അക്കുമണി, ആ വള്ളി കളഞ്ഞേ.
ആന്റിതാ വയറുമ്മ ഇങ്ങനെ കെട്ടുക.
ഇങ്ങട് വാ. അവന് കെട്ടറിയില്ലടാ. ചിക്കുമണിയുടെ ചെരുപ്പ് നേരിട്ട് കൊടുത്ത പൊന്നൂസേ. അവന്റെ കാല അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടുക്കണേ. ചിക്കുമണി, ആ ചെരുപ്പ് ചൂരിടറാ, അത് തെറ്റിട്ടിട്ടുക്കണേ. ഇങ്ങട് വാ, വായോ, വാ. നിങ്ങൾ ആദ്യ കയറിയ വായോ. ആ ആ ആ ആ ആ ആ ആ നിങ്ങളെ പിടിച്ചോണ്ട് പോവാൻ വന്നാ കേറിക്കൊക്കെ. പിടിച്ചോണ്ട് പോവാൻ വന്നാ കേറിക്കോ അധികേ. വാട്ട്? ആ, പിടിച്ചോണ്ട് പോവും. പ്രത്യേകിച്ച് നിന്നെ പിടിച്ചോണ്ട് പോവും. ഏ ആ ആ ആ ചെരുപ്പ് കൂടി ശരിക്കിട് പൊന്ന. ഇങ്ങനെ ഇട്ട് നടക്കണേ. ആയിക്കോട്ടെ.
ചേച്ചി കുഴപ്പമില്ല.
എന്താ കൊടുക്കണ്ട? വേണ്ട വേണ്ട.
ചേച്ചി നീ ചേച്ചി.
എടാ, ഇവിടെ ഇക്കണ്ട സ്ഥലമില്ലേ? എന്തിനാ ചേച്ചിയോട് നീങ്ങാൻ പറയണേ? ആ, ഇതാണ് പിള്ളാരെ പിടുത്തക്കാര് കൊണ്ടുപോണ വണ്ടി. ആരെ കുറുമ്പ് കാണിക്കണവര്? അസമ്മതിച്ചു നീയാന്ന്.
എന്റെ ചേലക്കരയില്ലേ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു താത്തയുണ്ട്. ആ താത്തയുടെ തൊട്ടപ്പുറത്ത് ഒരു താത്തയുണ്ട്. ആ താത്തയുടെ രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഒളിച്ചോടിപ്പോയി.
ശ്ശോ.
12 മണിക്ക് ചെക്കൻ കൊണ്ട് ബൈക്ക് എടുത്തിട്ട്. ആ, എന്നിട്ട് 12 മണിക്ക് തന്നെ
ആ.
പറയണേ. എന്നിട്ട്
ചേച്ചി ബൈക്ക് ഓടിക്കണ. അമ്മയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ? ഏ? എന്ത്? ആ, അയൺ റോക്കായാലും എന്ത് റോക്കായാലും എനിക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയില്ലേ?
എന്നാ.